ഒരു പെൺകുട്ടി ഒരു ലൈഫിൽ, കുറച്ച് കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ഒരു ലൈഫിൽ എത്രത്തോളം ഫേസ് ചെയ്തിട്ടുണ്ടാവും ഇഷ്യൂസ്, അടിയും തൊഴിയും ചീത്തപ്പേരും. എൻ്റെ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. What I did is like, ഞാൻ കയറിൽ കെട്ടിയിട്ട് അങ്ങ് തൂങ്ങി. അപ്പം ദേഹത്തൊക്കെ ഒരു അടിച്ചിട്ട് ദേഹമൊക്കെ പൊട്ടി നശിച്ചിരിക്കുകയായിരുന്നു. പട്ടി എന്ന് വെച്ചാൽ ഫുൾ പട്ടിണി. എനിക്കിപ്പോഴും പട്ടിണീൻ്റെ കാര്യം ആലോചിക്കാൻ വയ്യ. I feel so sad. ഞാൻ അത്രയും എനിക്ക് തന്നെ എനിക്ക് സങ്കടം തോന്നും. ടു ത്രീ ഡേയ്സ് ഒക്കെ ഫുഡ് കഴിക്കാൻ എനിക്ക് എത്രയെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, എനിക്ക് നാണമില്ല.
ഹലോ ചങ്ങായിമാരെ, സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ചാനൽ കഴിഞ്ഞ ദിവസം sreeya iyerുടെ ഒരു ഇൻ്റർവ്യൂ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ കാരണം തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇടയായത്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഇന്നിപ്പോൾ ഒരു ബോഡി ബിൽഡറാണ്, അവതാരകയാണ്. പണ്ട് കാലത്തൊക്കെ പല വീടുകളിലും സ്ഥിരസാന്നിധ്യമായ പല ആൽബങ്ങളിലും നടിയായിരുന്നു, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ഇവർ പല ചാനലുകളിലും ആങ്കർ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിലും പലരും ഇവരെ കണ്ടിട്ടുണ്ടാവും. ഇനി കുറച്ചും കൂടി വ്യക്തമായിട്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുടെ മനസ്സിലാവാൻ വേണ്ടിയാണെങ്കിൽ ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ മറ്റൊരു വ്യക്തി സെലിബ്രിറ്റി ആയിട്ട് നമ്മുടെ സമൂഹം ഇന്ന് കാണുകയും കുട്ടി ജനിച്ചപ്പോൾ തന്നെ കുട്ടിയുടെ പേര് അക്കൗണ്ട് ഉണ്ടാക്കി ആ കുട്ടി പോലും അറിയാതെ കുട്ടിയെ സെലിബ്രിറ്റി ആക്കിയൊക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തി ഇന്ന് സമൂഹത്തിൽ വലിയ സെലിബ്രിറ്റി ഒക്കെ ഉണ്ട്, മാന്യനാണ്, മഹാനാണ്. ആ വ്യക്തിയുടെ പേരും കൂടി കൂട്ടിച്ചേർത്തിട്ട് വളരെയേറെ കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പെൺകുട്ടി ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഏറ്റുമേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ജോക്സ് ടോക്ക് എന്നുള്ള പരിപാടിയിൽ ഈ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെ ഈ പെൺകുട്ടി പറഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ചേറെ സെലിബ്രിറ്റികൾ വന്നിട്ട് ഇതിനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അന്നും കുറേ പേര് അനുഭവിച്ചിട്ടുണ്ട്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരിയാണ്, ഇവരുടെ വീഡിയോസ് ഇവർ പറയുന്നത് കേട്ടാൽ വളരെയേറെ മോട്ടിവേറ്റ് ആയി തോന്നും നമുക്ക്. കാരണം ഒന്നുമില്ല, എല്ലാം നശിച്ചു എന്ന് തോന്നുന്ന സമയത്ത് ഇവരുടെ വീഡിയോസൊക്കെ കണ്ടാൽ മതി, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയും, നമ്മൾ തകർന്നിട്ടില്ല, ഇനിയും നമുക്ക് ഒരു നല്ല ദിവസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് വരും. ഇങ്ങനെ അനുഭവിച്ച ഒരുപാട് സ്ത്രീകൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അത് ഇത്രയും അനുഭവിച്ച്, ഇത്രയും വേദനിച്ച്, ഇത്രയും കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് മരണത്തിന് മുന്നിൽ പോലും പോയതിന് ശേഷം തിരിച്ചു വന്ന ഒരുപാട് സ്ത്രീകൾ. അതിൽ വേണമെങ്കിൽ നമുക്ക് ഉദാഹരണത്തിന് ബിഗ് ബോസിൽ പോയ ജാസ്മിൻ എടുക്കാം. ജാസ്മിൻ ഇതുപോലെ തന്നെ രണ്ട് വിവാഹം കഴിച്ച് ആ വിവാഹത്തിൽ നിന്നുമുണ്ടായ ബുദ്ധിമുട്ടുകളുണ്ട് ആകെ നശിനാറാണക്കല്ലാതെ പിന്നീട് അവർ ഉയർന്നു വന്നതാണ്. ഇനി വേണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്ലാമി ഗംഗ എന്ന് പറഞ്ഞ ലേഡിയുടെ അച്ഛൻ്റെ ഉപദ്രവം കൊണ്ട് അമ്മ കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടിട്ട് അവസാനം മരണ മരിക്കാൻ നിൽക്കണ സമയത്ത് പോലും അച്ഛൻ കയറുണ്ടാക്കി കൊടുത്തെന്നാണ് പറഞ്ഞത് തൂങ്ങാൻ വേണ്ടി. അപ്പം അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രയും വലിയ ട്രോമയിലൂടെയൊക്കെ കടന്നു വന്നിട്ടും ഇന്ന് അവരൊരു നിലയിലാണ്ട് ഇന്ന് പത്താൾ തിരിച്ചറിയുന്ന വിധം അവർ ഉയർന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മല്ലുവിൻ്റെ എക്സ് വൈഫിനെ എടുക്കാം. മല്ലു മൂലം ഒരുപാട് അനുഭവിച്ച് അവസാനം ഒന്നുമാവാതെ അവർക്ക് ഇപ്പോഴുള്ള ഈ അവസ്ഥ ആരോഗ്യപരമായിട്ട് അത്രത്തോളം അനുഭവിച്ചുകൊണ്ട് ആരോഗ്യപരമായിട്ട് അവർ അവർ വളരെ മോശമാണ്, മരണം പോലും കാത്തു കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ അവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഉദാഹരണം പറഞ്ഞതിനേക്കാളൊക്കെ ഏറ്റവും മുകളിൽ ആ ലേഡി പോയാനെ. കാരണം എന്ന് വെച്ചാൽ അത്ര മനോധൈര്യം ഉണ്ട് ആ ലേഡിക്ക്. മരണം നാളെയാണ് എന്ന് പോലും ചിന്തിച്ചിട്ട് കിടക്കുമ്പോഴും ഇപ്പോഴും ചങ്കൂറ്റത്തോടെ ആരോഗ്യത്തോടെ നല്ല മനസ്സോടെ ബലത്തോടെയൊക്കെയാണ് അവർ ജീവിക്കുന്നത്. അപ്പം അത്രത്തോളം മനോബലമുള്ളവർക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവർ വേറെ ലെവലായേനെ. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന sreeya iyer.
ഒരാളെ സ്നേഹിച്ച് അയാളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ഇവരുടെ ജീവിതത്തിലുണ്ടായ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊടൂരമാണ്. രണ്ട് വട്ടം ആത്മഹത്യ ചെയ്യാൻ നോക്കി എന്ന് പറയുമ്പോൾ ആത്മഹത്യ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൈ മുറിച്ചു, കഴുത്തിൽ കയറിട്ട് കുടുങ്ങി, ഇങ്ങനെ ഒരുപാട് അനുഭവിച്ച്. ഒരാളെ സ്നേഹിച്ചു ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതുകൊണ്ട് തന്നെ സമൂഹത്തിലും കുടുംബത്തിൽ നിന്നും വരെ പുറത്തായി പട്ടിണി കിടക്കേണ്ടി വന്നു, സ്വന്തം കരിയർ പോലും നശിച്ച് എല്ലാം ഒന്നുമില്ലാതെ അതിന് ശേഷമാണ് ഇവരിന്ന് കാണുന്ന ഈ രീതിയിലായിരിക്കുന്നത്. അപ്പോൾ ഇവരെ വീഡിയോ നമുക്കൊരു മോട്ടിവേറ്റ് വീഡിയോ ആയിട്ട് എടുക്കാം, ഇൻസ്പിറേഷൻ ആയിട്ട് എടുക്കാം. ഇനി ഇവർ ഇന്ന് ഏത് നിലയിലാണെന്നുള്ളത് നമുക്ക് കേട്ടു നോക്കാം. അതിനുശേഷം ഇവർ അനുഭവിച്ചിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കേൾക്കാം. ഇത് ഞാൻ എടുക്കുന്ന മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവർ ജോസ് ടോക്കിന് കൊടുത്തൊരു വീഡിയോയിൽ നിന്നിട്ടാണ്. കാരണം സൈന സൗത്ത് പ്ലസിൽ വന്ന വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റില്ല, എടുത്തു കഴിഞ്ഞാൽ അവർ കോപ്പിറൈറ്റ് അടിക്കും. കാരണം വലിയൊരു ചാനലൊക്കെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇനി എന്തായാലും ജോസ് ടോക്കിൽ വരും. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണെന്ന് മനസ്സിലാക്കണം. അതിലും എത്രയോ മുകളിൽ ഇന്ന് അവരെത്തി എന്നും കൂടി ചിന്തിച്ചിട്ട് വേണം ഇത് കേൾക്കാൻ വേണ്ടി. എന്നിരുന്നാൽ പോലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ കുറച്ച് വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് മാറിയ മാറ്റമാണ് എൻ്റെ മാറ്റം. എൻ്റെ ഹോം ജിം സെറ്റ് ചെയ്തു. യെസ്, ആസ് ഞാൻ ഡിപ്രഷൻ ആ സമയത്ത് ഒത്തിരി ഡിപ്രഷൻ ഉള്ള സമയത്ത് I don't know what to do. I started കുറച്ചുകൂടെ ആയ പിന്നെ സം- ഈ സം- കഴിക്കാൻ തുടങ്ങി. അശ്വിൻ്റെ വീട്ടിൽ പോയി പിന്നെ കുറേ കഴിക്കാൻ തുടങ്ങി. ചോറ് ചോറ് ചോറ്, അമ്മ കൊണ്ട് തരുമ്പോൾ ചോറ്, ഇത് ഇങ്ങനെയൊക്കെയായിരുന്നു പൊക്കോണ്ടിരുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഔട്ട് ഓഫ് ഫിഗർ ആവുന്നുണ്ട്, എനിക്ക് കോമ്പയറിംഗിൽ പിടിച്ചു നിർത്താൻ പറ്റില്ല, ഇല്ലെങ്കിൽ വേറെ ജോലിയില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ അങ്ങനെ ആ, എന്താണ് ഫിറ്റ്നസ്സിലേക്ക് കാല് വെച്ചു ആൻഡ് വർക്കൗട്ട് ചെയ്ത് തുടങ്ങി. വർക്കൗട്ട് ചെയ്തപ്പോൾ കോമ്പറ്റീഷൻ, എന്തുകൊണ്ട് കോമ്പറ്റീഷൻ ചെയ്തുവിടാൻ തോന്നി. കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനൊന്നും അല്ലാണ്ട് നിൽക്കുകയാണ്. Because നോക്കിയപ്പോൾ ഡിഗ്രി ഇല്ല എൻ്റെ കയ്യിൽ. സോ I ഞാൻ എനിക്ക് പഠിപ്പിക്കാൻ എന്നെ പഠിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഡിഗ്രി എഴുതിയെടുത്തു, ഡിസ്റ്റൻറ്റിൽ ഞാൻ എഴുതിയെടുത്തു. അത് മാത്രം പോരാന്ന് വിചാരിച്ചു. Because degree കൊണ്ടൊന്നും നടക്കില്ല. എന്ത് പഠിച്ചു ഡിഗ്രി? നോ, അത് പോരാൻ തോന്നി. സോ ഈ ഫിറ്റ്നസിന്റെ സെക്കൻഡ് ലെവലിൽ ചിന്തിക്കണം, എനിക്കൊരു ബിസിനസ് ആയിട്ട് എടുക്കണം, എനിക്കൊരു ജിം സ്റ്റാർട്ട് ചെയ്യണം, so that I can learn and ബാക്കിയുള്ളവർക്കും എനിക്ക് പഠിപ്പിക്കാനുള്ളൊരു വേദിയായിരുന്നു. Because comparing media എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നെക്സ്റ്റ് ലെവൽ ചിന്തിക്കുമ്പോൾ ബിസിനസ് ചിന്തിക്കാറുണ്ട്. അപ്പോൾ അത് മേ ബി പാർലർ അല്ലെങ്കിൽ ബൊട്ടീക്ക് അങ്ങനെ പോകും. എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. സോ ഫിറ്റ്നസ് എടുക്കാം. അങ്ങനെയുള്ള സമയത്ത് എന്ത് എങ്ങനെ ചെയ്യാം? മാർക്കറ്റിംഗ് ഓബ്വിയസ്ലി വേണം. അങ്ങനെ ഞാൻ എം ബി എ മാർക്കറ്റിംഗ് കൂടെ കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് ഈ ഈ ജേർണിയിൽ എനിക്ക് കോമ്പയറിംഗ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് കോമ്പറ്റീഷൻ ചെയ്യണം എന്ന് എയിം ചെയ്തു. ഞാൻ ഫസ്റ്റ് ഇയർ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്ത് എല്ലാ ജിമ്മിലും ഞാൻ പോയി നോക്കി, ഏത് ജിമ്മിൽ പോയി നോക്കാം ജോയിൻ ചെയ്യാൻ. എല്ലാം കത്തി റേറ്റ്, എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഒറ്റയ്ക്കല്ലേ, വീട്ടിൽ പോയി കാശ് വയ്ക്കാനും പറ്റില്ല, ഇത്രയും ചെയ്യില്ലേ, പഠിച്ചില്ലേ, ബാക്കിയെല്ലാം ചെയ്യുന്നില്ലേ, നല്ല ഡ്രസ്സൊക്കെ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല എൻ്റെ കയ്യിൽ കാശില്ലാന്ന്. സോ ഞാനൊരു സാധാരണ ജിമ്മിൽ പോയി ജോയിൻ ചെയ്തു. ന- നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്ന സ്ഥലമാണെന്ന് പറഞ്ഞപ്പോൾ ആ, കുറച്ച് ദൂരെ നമ്മൾ ട്രിവാൻഡ്രത്തിന് വട്ടിയൂർക്കാവെന്ന് പറയും. അതായത് ഇവിടുന്ന് ഒരു വൺ സൈഡ് ഫോർട്ടീൻ കിലോമീറ്റേഴ്സ് ഉണ്ട്. ഞാൻ ടൂ വീലറിൽ അവിടെ വരെ പോകും. അവിടെ വരെ പോയി വർക്കൗട്ട് ചെയ്യും. രണ്ട് നേരം വർക്കൗട്ട് ചെയ്യണം, പോയിട്ട് വരും. അതും കുറേ ചേട്ടന്മാരായിരിക്കും, ആ, കുറച്ച് കുറച്ച് ഉള്ളിലുള്ള ഏരിയയാണ്. അവരുടെ ഇടയിൽ ചേട്ടാ എന്താ വർക്കൗട്ട് എന്നൊക്കെ ചോദിച്ച് പഠിച്ച് പഠിച്ച് വർക്കൗട്ട് ചെയ്ത് ആൻഡ് ലേറ്റർ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു കുഞ്ഞ് ജിമ്മിൽ ജോയിൻ ചെയ്തു.
ആൻഡ് കുറച്ച് കുറച്ച് ജിമ്മുകൾ വലുതായി തുടങ്ങി, ഞാൻ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയി തുടങ്ങി. ഇങ്ങനെ കോമ്പറ്റീഷൻ ചെയ്തു. ഫസ്റ്റ് കോമ്പറ്റീഷനിൽ തന്നെ മിസ് സൗത്ത് ഇന്ത്യ ഫിറ്റ്നസ് വരെ, Miss Trivandrum, Miss Kerala, Miss South India fitness title എടുത്തു. ആൻഡ് സെക്കൻഡ് ഇയറും ചെയ്യണം തോന്നി, കേരള വരെ പോയി. ആൻഡ് തേർഡ് ഇയർ ഇപ്പോൾ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ ഞാൻ ട്രിവാൻഡ്രത്തോടെ നിർത്തി. കൊറോണ ആയപ്പം നെക്സ്റ്റ് ലെവലിൽ പോകാൻ പറ്റിയില്ല. സോ ഹാട്രിക് ഹോൾഡറാണ് ട്രിവാൻഡ്രം ഫിറ്റ്നസ് ടൈറ്റിലിൽ. So I'm so happy and this journey so hard. You know എനിക്ക് പിറക്കുമ്പോൾ തൊട്ടൊരു പ്രശ്നം, വളർന്നപ്പോൾ വേറൊരു പ്രശ്നം, ആൻഡ് ഇപ്പോഴും എന്താണ് പ്രോബ്ലംസും ഇതിനിടയിൽ തന്നെ കുറേ ഫൈറ്റ്സും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ what I think, എന്നെ മെന്റലി കുറേ പേര് തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈവൻ ലാസ്റ്റ് ഇയറിൽ
മെൻ്റലി കുറേ പേര് തളർത്താൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആയി നിൽക്കുന്ന വ്യക്തിയായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ മറുനാടനിൽ പോലും ഇവരെ വലിച്ചു കീറി വീഡിയോ ചെയ്തിട്ടുണ്ടായി. പിന്നെ ഈ ജോക്സ് ടോക്കിൽ വന്ന വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഇവർക്ക് സപ്പോർട്ടായി വീഡിയോ ചെയ്തപ്പോൾ ഇവർ പറഞ്ഞ് അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട നിങ്ങൾ, കാര്യം മറുനാടന് സാജൻ സക്കറിയനോടാണ് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട, ഇത് പിന്നിൽ കൂടി ചെയ്തിട്ട് മുന്നിൽ കൂടി ചെയ്യേണ്ട പരിപാടി വേണ്ട, ആ പരിപാടിനോട് താല്പര്യമില്ല എന്ന രീതിയിൽ ഇവർ സംസാരിക്കുകയും ചെയ്തെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഇവർ അനുഭവിച്ച കാര്യങ്ങൾക്ക് മേലെ ഇവരിന്ന് ഒരു വൈരാഗ്യമായിട്ട് അല്ലെങ്കിൽ പറയില്ല ആർത്തിയായിട്ട് നീ നേട്ടങ്ങളുടെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ, ഇത്രത്തോളം അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അതിനേക്കാളേറെ വേദനയും അതിനേക്കാളേറെ ബുദ്ധിമുട്ടുകളും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പം ചിന്തിച്ചാൽ മതി, നമ്മ ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ സമ്പാദിച്ച വ്യക്തി അല്ലെങ്കിൽ ഒരുപാട് ഇത് പറയില്ല, നമ്മൾ ആർത്തി ഉണ്ടാവും, എനിക്കതാവണം, എനിക്കിത് ചെയ്യണം, എനിക്കിത് നേടണം, എനിക്കിങ്ങനെ ആവണം എന്നൊക്കെയുള്ളൊരു ആർത്തിയിൽ ഒരാൾ എന്തെങ്കിലും സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടി അത്രത്തോളം ആർത്തിയിൽ അവൻ അതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അവനക്ക് അതിനേറെ ഏറെ വേദനകളും ബുദ്ധിമുട്ടുകളും അവൻ്റെ ലൈഫിൽ ഉണ്ടാകുണ്ടാവും. അല്ലെങ്കിൽ അവനെ ഉൾ അവനക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാളേറെ അടി അവനക്ക് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് മാത്രമായിരിക്കുള്ളൂ അതിന് മുകളിൽ അവൻ പറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ ഉണ്ട് കേട്ടോ, ഇതേപോലെ തന്നെ സ്നേഹിച്ച ചെക്കൻ്റെ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ശാരീരികപരമായിട്ട് ഉപദ്രവങ്ങൾ നേരിട്ടിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവർ പരമാവധി ഈ പറയുന്ന ജിമ്മ് അതേപോലെ ബോഡി ബിൽഡിങ് ആ രീതിയിലേക്ക് മാറുന്നതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞ ഈ ജാസ്മിനെ തന്നെ എടുക്കാം. ജാസ്മിൻ്റെ ആദ്യം രണ്ട് വിവാഹങ്ങളിൽ നിന്നും അവർക്ക് ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടും വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇവർ ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് പോകുന്നത്. ബാംഗ്ലൂർ പോയി, പിന്നെ അവിടെ നിന്ന് ട്രെയിനറായി, അങ്ങനെ ഒരുപാട് ലൈഫ് ഇവരെ കുറിച്ച് പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതിലേക്ക് വലിച്ചിടുന്നില്ല. ഇനി ഇവർ ഇത്രത്തോളം പറഞ്ഞില്ല ഒരു വൈരാഗ്യമായിട്ട് ഇത്രയും നേട്ടങ്ങൾ നേടാൻ കാരണമായത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നതുണ്ട്, ഇവരനുഭവിച്ചിട്ടുള്ള ചില അനുഭവങ്ങളുണ്ട്. ഒരാളെ ഇഷ്ടപ്പെട്ട് അയാളെ ലൈഫിലേക്ക് പോയതാണ്. അതിൽ ആ കമൻറ്റ് ഞാൻ വേണമെങ്കിൽ വായിച്ചുതരാം, അതിനുശേഷം സംസാരിച്ചാൽ മാത്രമേ കുറച്ചുകൂടി കൃത്യമാവുള്ളൂ. കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഇവരെ പറയുന്നത് ഒന്നും സത്യമെന്ന് തോന്നുന്നില്ല. ഇവർ എന്തിനാണ് ഭാര്യയും കൊച്ചുമായി ജീവിക്കുന്ന ഒരുത്തൻ്റെ കൂടെ താമസിക്കാൻ പോയത്? എന്നിട്ട് ഇപ്പോൾ കൂടെ കൂടെ അയാൾ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് മോങ്ങുന്നു. ഒരു സഹതാപവും ഇവരോട് തോന്നുന്നില്ല. ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇവളെ പറയുന്നത് കേട്ട് സഹതാപ കമൻറ്റ് ഇടുന്ന കുറേ എണ്ണവും. ഇങ്ങനെ പറഞ്ഞൊരു കമൻറ്റ് ഞാൻ കാണാനിടയുണ്ടായി. ഇവനിക്ക് ഇവരനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങളോ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടായിരിക്കും ഈ പറയുന്ന ഒരു കുട്ടിയുള്ളവൻ ഈ പെൺകുട്ടിനെ എന്തിന് സ്വീകരിച്ചു? അവൻ അത്ര മാന്യനാണെങ്കിൽ സ്വീകരിക്കാൻ പാടില്ലായിരുന്നല്ലേ. ഇവൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ഈ പെൺകുട്ടി ഈ ജോസ് ടോക്കി സംസാരിച്ചതിന് ശേഷം ഇവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്നവൻ ഏതാണ് ട്രെയിൻ കിട്ടാത്തതുകൊണ്ട് വീട്ടിൽ ചെന്നാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇവനിട്ടുണ്ടായി. ഈ പറയുന്ന ഇവനായിട്ട് വീഡിയോസിൽ കൊളാബൊക്കെ ചെയ്തിട്ട് ആൽബമൊക്കെ ചെയ്തിരുന്നൊരു പെൺകുട്ടിയാണ്. ഇവൻ പല പ്രോഗ്രാമിൽ ചെന്നിട്ട് ഭാര്യയാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഭാര്യയാണ് എന്ന് പറയും ഇവൻ പറഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വെറുതെ ഈ പെൺകുട്ടിയുടെ പേര് മാത്രം അടിച്ചു കഴിഞ്ഞാൽ ഏതാണ് അവൻ, ഏതാണ് എന്താണ് ഈ പറഞ്ഞേക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം അങ്ങനെ കൊണ്ട് നടന്നിരുന്നാണ് ഈ പെൺകുട്ടിനെ. അതിനുശേഷം ഓരോ പ്രോഗ്രാമിന് പോകുമ്പോൾ ഇവൻ്റെ ഉപദ്രവങ്ങൾ കാരണം കാല് വരെ ചവിട്ടി പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് വരെ ഞാൻ സൈഡിൽ കൊടുക്കാം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ ക്ലിപ്പിടുന്ന സംഭവം ഉണ്ടല്ലോ ഇരുമ്പിൻ്റെ, അതുകൊണ്ടൊക്കെ അടിച്ചിട്ട് മൂക്ക് പൊളിഞ്ഞിട്ട് സ്റ്റിച്ച് ഇട്ടത്. അവരെ ശരീരം നോക്കിയാൽ കൈമൊക്കെ സ്റ്റിച്ച് ഇട്ടിട്ട് അവിടെ ടാറ്റോ ഒക്കെ അടിച്ചിട്ടുണ്ട്, കൈ മുറിച്ചിട്ട് കാണാണ്ടിരിക്കാൻ വേണ്ടി. കാരണം അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. ഇവ മൂലം അനുഭവിച്ചിട്ടുള്ളതിൻ്റെ ചെറിയൊരു ഭാഗം ഇതിൽ പറയുന്നുണ്ട്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഇവർ അവസാനം എണ്ണത്തുണിയിലൊക്കെ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ശരീരം മൊത്തം ഇത്രത്തോളം മുറിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവരുടെ തന്നെ ഒരു ശ്രുതി എന്നെന്തോ സ്വപ്ന ശ്രുതി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇവരനുഭവിച്ചുള്ള കാര്യങ്ങൾ നേരിട്ട് കണ്ടിട്ട്, I mean ഇവരെ ശരീരമായി കണ്ടിട്ട് പറഞ്ഞത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗ്ലാമി ഗംഗ ആവട്ടെ, ജാസ്മിൻ ആവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന എക്സ് വൈഫ് ആവട്ടെ, അല്ലെങ്കിൽ മല്ലുവിൻ്റെ എക്സ് വൈഫ് ആവട്ടെ, അങ്ങനെ ഒരുപാട് പേരെടുത്താൽ പോലും അവർ പറയുന്നത് നമുക്ക് കേട്ടിട്ടുള്ളൂ, ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇത്ര ഉപദ്രവങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന sreeya iyerുടെ ഒരു വ്യത്യാസം എടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ അനുഭവിച്ചിരുന്ന ദൃക്സാക്ഷികളായിട്ട് ഒരുപാട് പേരുണ്ട്. കാരണം കൂടെ അവർ സെലിബ്രിറ്റി ആയിരിക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ നാലാളറിയുന്ന സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൊരു ബന്ധവും അന്ന് അതിൽ നിന്നും ഉണ്ടായ അനുഭവങ്ങളും പലർക്കും അറിയാം, പലരും കണ്ടിട്ടുണ്ട്. അപ്പം ഇവർ പറയുന്ന കള്ളമാണെന്ന് ഒരാളും തന്നെ പറയില്ല, അതിന് ദൃക്സാക്ഷികളുള്ളത് കൊണ്ട് തന്നെ. ഇനി ഇവർ അനുഭവിച്ചിട്ടുള്ളതിൻ്റെ ഒരു ചെറിയ രൂപം ഇതേ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ജോഷ് ടോക്കി പറയുന്നുണ്ട്, അതും കൂടി കേട്ടാൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ചെറിയൊരു രൂപമാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ ഇവരനുഭവിച്ച ഒന്നും ഇതിനെക്കുറിച്ച് ഇവരത് പറഞ്ഞിട്ടില്ല. അവരനുഭവിച്ചിട്ട് ചെറിയ രൂപം. അതുപോലെ തന്നെ ഇയാളായിട്ട് വിവാഹം, അത് രണ്ട് മതത്തിൽപ്പെട്ടതുകൊണ്ട് തന്നെ ഇയാളായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ കുടുംബത്തിൽ നിന്ന് പുറത്തായത്, അതിൽ മതം കൈകടത്തിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. വലിച്ചു കിട്ടുന്നില്ല, അതും കൂടി ഒന്ന് കേട്ടു നോക്ക്.
വൺ അല്ലേ, ആ സമയത്ത് എനിക്ക് പ്രേമം പിടിച്ചു. സംഹൗ നാട്ടിലും വീട്ടിലൊക്കെ അറിഞ്ഞു. Because ആദ്യം തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പറയേണ്ടി വന്നു. പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. But it was so mess. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും ഹോസ്റ്റലുമായിട്ട് ഷട്ടിൽ ചെയ്ത് ഷട്ടിൽ ചെയ്ത് I am done. അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ ലൈഫ്. Because അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോമ്പയറിങ് വിടുന്നില്ല. Because എൻ്റെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എനിക്ക് വർക്ക് ചെയ്യണം, എനിക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, I want to earn. Because ഒന്നാമതേ ഇതൊക്കെ അറിഞ്ഞു, ഈ കഷ്ടപ്പാടുണ്ട്. എന്നിട്ട് ഞാൻ പറയും വീട്ടിൽ കുറച്ച് കാശ്, വീട്ടിലുകാർ ഭയങ്കര സ്ട്രിക്റ്റ് ആയി. നോ, because ആ റിലേഷൻ എന്ന് പറയുന്നത് എൻ്റെ നേരെ opposite. I am from a Hindu Iyer family, totally വേറെ റിലീജിയൻ തന്നെയാണ്. സോ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അഥവാ തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ പോലും എൻ്റെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. Because ആ സിനാരിയോയും അങ്ങനെയാണ്, ആ സീനും അങ്ങനെയാണ്, അറ്റ് the same time അത് കാസ്റ്റും. അപ്പം എൻ്റെ വീട്ടുകാർ ഭയങ്കര ഓർത്തഡോക്സ് ആണ്. ഞാനിങ്ങനെ പെട്ടെന്ന് എനിക്കറിയുള്ളൂ. ആൻഡ് അവിടുത്തെ സീൻ is different. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാർക്ക് ഞാൻ എങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യും, ഞാൻ എവിടെ പോവും, എങ്ങനെ ജീവിക്കും? Because ഒന്നുമില്ല, ഒരു കുറച്ച് ക്ലോത്ത്സ് ഉണ്ട് കോമ്പയറിങ്ങിന്, അത് വെച്ചിട്ട് ഞാൻ എങ്ങനെ ജീവിക്കും, അതുകൊണ്ട് അതൊരു പെൺകുട്ടി എങ്ങനെ ജീവിക്കും, ഇതൊക്കെയായിരുന്നു tension. And at last what happen is രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. അതിന് വേറെ വേറെ വഴിയില്ല. ആക്ച്വലി ഒരു ലൈഫിൽ ഒരു അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആവും, വറീഡാവും. You know, ഒരു പെൺകുട്ടി ഒരു ലൈഫിൽ, കുറച്ച് കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ഒരു ലൈഫിൽ എത്രത്തോളം ഫേസ് ചെയ്തിട്ടുണ്ടാവും ഇഷ്യൂസ്.
അടിയും തൊഴിയും ചീത്തപ്പേരും എൻ്റെ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആൻഡ് suicide attempt ചെറുതൊന്നുമല്ല, because എനിക്ക് വേറെ വഴിയില്ല. I don't know what to do, all alone. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഈവൻ റിലേഷനിലിരിക്കുന്ന സമയം ആർക്കും സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തൊക്കെയായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല, ഇഷ്യൂസ് ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ടോട്ടലി ഞാൻ ഐസൊലേറ്റ് ആയി. I don't know what to do. So ഞാൻ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി നിന്നു. അവിടെ പോയിട്ട് കൈമുറിച്ച്, അത് കവർ ചെയ്യണം കേട്ടോ ഇതൊക്കെ ടാറ്റൂസൊക്കെ. കൈമുറിച്ചു. അപ്പോൾ അവൾ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ഞാൻ ഹോസ്റ്റലിലേക്ക് വന്നു. പിന്നെ ഞാൻ വേറൊരു സ്ഥലം എടുത്തു. എന്നിട്ട് what I it is like ഞാൻ കയറിൽ കെട്ടിയിട്ട് അങ്ങ് തൂങ്ങി. തൂങ്ങിയപ്പം തൂങ്ങുന്നതിന് മുമ്പ് ഞാൻ ഫ്രണ്ട്സിനെ കുറച്ച് പേരെ കോൺടാക്ട് ചെയ്യും. സൂര്യ, ശ്രീജിത്ത് ബ്രോ, പിന്നെ ഫഹദിക്ക, ഇവരൊക്കെ ഇപ്പോഴും എന്നോട് കോൺടാക്ട് ഉണ്ട് കേട്ടോ. Because അത് ഒരിക്കലും അവർ വിട്ടിട്ടില്ല. എനിക്ക് സ്കൂൾ കോളേജ് തൊട്ടേ ഉള്ളൊരു ഫ്രണ്ട് സർക്കിളാണ് ഈ ഫഹദിക്ക, ശ്രീജിത്തിനൊക്കെ. ആൻഡ് സൂര്യ എനിക്ക് കോമ്പയറിംഗിൽ കൂടെ. സോ ഇവരൊക്കെ എന്നെ ഒരിക്കലും കൈവിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചു, ഞാൻ ഇല്ല, നിങ്ങൾക്ക് ആർക്കും ഇനി ഞാൻ ബുദ്ധിമുട്ടായി നിൽക്കത്തില്ല, ഗോയിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവർക്കൊന്ന് കുറേ പേര് തിരിച്ച് വിളിക്കുകയൊക്കെ ചെയ്ത് ഞാൻ എടുത്തില്ല. ബട്ട് സൂര്യ വിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞിട്ട് what I did is like അവിടുത്തെ ജനൽ കമ്പിയിൽ കയറിട്ട് കെട്ടിയിട്ടങ്ങ് തൂങ്ങി, കാലങ്ങ് വിട്ടു. അവള് സീനുണ്ടാക്കി എല്ലാവരും വിളിച്ചകത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ഞാൻ ലിറ്ററലി ഗ്രീനിഷ് ആയിരുന്നു. I didn't no അവർ വന്നിട്ട് എന്നെ കുറെ തട്ടി വിളിച്ചു എന്നൊക്കെ. വന്നപ്പോൾ ഒരു ഡാർക്ക് ബ്ലാക്ക് സീൻ, ഭയങ്കര ഒരു ഡാർക്ക് ഡീപ്പ് ബ്ലാക്കിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന പോലെ ഒരു feel. It was a mess. ഒരു റിലേഷന് വേണ്ടിയിട്ട് ഞാൻ വീട്ടുകാരെയും മറന്ന് നാട്ടുകാരെയും മറന്ന് പേടിച്ച് I did lot no, it was mess. എനിക്കറിയാം.
sreeya iyer ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയതേ, ഏതൊരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും എന്ന് പറഞ്ഞ കേട്ടല്ലേ, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഏതൊരു സ്ത്രീയുടെ തകർച്ചയ്ക്ക് പിന്നിലും ഒരു പുരുഷൻ ഉണ്ടാവുമെന്ന് എഴുതി ചേർക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഇവരൊക്കെ വിജയിച്ചത് കാരണമാണ് ഇവർ ഇത്ര അനുഭവിച്ചിട്ടുള്ളതിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ അനുഭവിച്ചിട്ട് തോറ്റുപോയവരുണ്ട്, ജീവിതം ഒടുക്കിയവരുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒന്നും പറയാൻ പറ്റാതെ, ഒന്നും നേടാൻ പറ്റാതെ, ജോലിക്ക് പോകാൻ പറ്റാതെ, സ്വന്തം അഭിപ്രായങ്ങൾക്ക് വിലയില്ലാതായി പോയവരൊക്കെ. ഈ sreeya iyer ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവർ ചെറുപ്പത്തിലെ ഒന്നുമില്ലാതെ ജീവിച്ചു തുടങ്ങി. അച്ഛനൊരു ഡ്രൈവറായിരുന്നു, പിന്നെ അച്ഛന് ജോലി വേറെ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു. ഇവരൊന്നുമില്ലാതെ അച്ഛൻ മരണപ്പെട്ടു. പിന്നെ കിടന്ന സ്ഥലങ്ങളൊക്കെ പറയണ ആ വീഡിയോ കണ്ടു, സൈന സൗത്ത് പ്ലസ്സിൽ വീഡിയോ കണ്ടു അവർ പറയുന്നുണ്ട്, തറയെ വെച്ച് പണ്ട് അറിയാലോ പരിക്കണ തറയാണ് കളറൊക്കെ അടിച്ചിട്ടുള്ളത്, അവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചൂട് കാരണം കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രത്തോളം അനുഭവിച്ച് അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ആയ ഒരവസ്ഥയിൽ നിന്നും ഇവർ ഈ ലെവലായത്. അതിനുശേഷം പ്ലാറ്റ്ഫോമുകളിൽ പോയി കുഴപ്പമില്ലാത്ത രീതിയിൽ ആൾക്കാർ അറിയാൻ തുടങ്ങി. പിന്നീടാണ് ഇവർക്കൊരു പ്രണയം വന്നത്. അപ്പോഴേക്കും ഈ പ്രണയം വരുന്നതിനേക്കാൾ മുമ്പേ ഇവർ കുറേ ഫൈറ്റ് ചെയ്തിട്ടാണ് അവിടെ വരെ എത്തിയിരിക്കുന്നത്. പിന്നെ പ്രണയം വന്ന് അതിനുശേഷം അവിടെ നിന്നും അനുഭവിക്കേണ്ടി വന്നു. എല്ലാ അനുഭവം കൂടി ആയതിനു ശേഷമാണ് ഇവർ ഇന്നറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തിന് പോലും അഭിമാനകരമാവുന്ന രീതിയിൽ പോലും ഇവർ അറിയപ്പെടുന്നതിന് മുമ്പുള്ള ലൈഫാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം തോൽവിയിൽ നിന്നും ഇവർ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെ കേൾക്കാൻ ആൾക്കാരുണ്ടായി. തോറ്റ് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്.
നിങ്ങളുടെ അനുഭവത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു കൈത്താങ്ങായി നിൽക്കാൻ നോക്കുക. അല്ലാതെ ഇന്നും ഇവരനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ നോക്ക്. വെറുതെ ഉള്ള ലൈഫാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ ചില ആൾക്കാരാണ് ഈ ടോക്സിക് എന്നൊന്നും പറയാൻ പറ്റില്ല ഇവരാ, അതുക്കും മേലെ സൈക്കോനേക്കാളും മുകളിലാണ്. കാരണം പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ sreeya iyerടെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ പ്രതികരിക്കാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അവിടെ പ്രണയം എന്നൊരു വികാരമായിരുന്നു, സ്നേഹം, പ്രണയം. അതേപോലെ തന്നെ വീട് വിട്ടു പോകുന്നതിന് ശേഷം വേറെ എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ, മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ വന്നു. ഇതൊക്കെ കൊണ്ട് കാരണം തന്നെയാണ് അവർ അത്രത്തോളം അനുഭവിച്ചിട്ടും പുറത്ത് പറയാതെ. എന്ന് വെച്ചാൽ അത്രയും സ്ട്രോങ് ആയ അവർ പോലും, അല്ലെങ്കിൽ ഇത്രയും മീഡിയ പേഴ്സണാണ്, ഇത്ര ആൾക്കാരറിയാം, ഇത്രയും ബന്ധങ്ങൾ ഉണ്ടായിട്ട് പോലും അവർക്ക് അവർക്ക് അനുഭവിക്കുന്നതൊന്നും പുറത്ത് പറയാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാത്തൊരവസ്ഥ ഇപ്പോൾ അനുഭവിക്കണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അവരെന്തുകൊണ്ടാണ് ഇന്നും പുറത്ത് വരാത്തത്? ഇത്ര അനുഭവിച്ചിട്ടും അതൊന്നും കേൾക്കാതെ മിണ്ടാതെ. കഴിഞ്ഞ ദിവസം നമ്മ ഈ ഗ്രാമികയുടെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ്റെ നിന്നും അമ്മ തല്ല് മേടിച്ച് അത്രത്തോളം ചോരയും കാര്യങ്ങളൊക്കെ ആയി നിന്നിട്ട സമയത്തും അച്ഛനെ വിട്ട് പോരാ, അല്ലെങ്കിൽ നമുക്ക് സ്വയം ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞൊരു ഡയലോഗ് പറയണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടാവും, അതൊന്നും വലിയ വിഷയമല്ല, നമ്മ എവിടെ പോകാനാണെന്ന് ചോദിക്കണ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ കാരണം നാളെ എവിടേക്ക് എത്തും അല്ലെങ്കിൽ എവിടെ പോകും എന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ വീണ്ടും ഈ ചവിട്ടും തൊഴിയും കാര്യങ്ങളൊക്കെ കേട്ട് അനുഭവിച്ച് കിടക്കും. അത് നിന്ന് അനുഭവിക്കാൻ പറ്റാതെ അവിടെ നിന്നും ഫൈറ്റ് ചെയ്ത് ജയിച്ച് വരുന്നവരാ നമ്മുടെ നാടറിയും, നമ്മളറിയും. പിന്നീട് അവരെ ലൈഫിൽ അവരനുഭവിച്ചിട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടും. ഇതൊന്നും കഴിയാൻ പറ്റാത്ത അനുഭവിക്കുന്നവരാണെങ്കിൽ വീണ്ടും അനുഭവിച്ചുകൊണ്ടേ കിടക്കും. ഒന്നുകൂടി പറയുന്നു, ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീയാണെങ്കിൽ ഏതൊരു സ്ത്രീയുടെ തകർച്ചയ്ക്ക് പിന്നിലും ഒരു പുരുഷനുണ്ടാവും. Okay, bye.